നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ശത്രുഘ്ൻ സിൻഹയെ കോൺഗ്രസിലേക്ക് എത്തിക്കാനാണ് അധർ രഞ്ജൻ ചൗധരിയുടെ പരിപാടി. അതായത് നിലവിൽ അസൻസോളിൽ നിന്നുള്ള തൃണമൂൽ കോൺഗ്രസ് അംഗമാണ് ശത്രുഘ്ൻ സിൻഹ. നമുക്കറിയാം, ചലച്ചിത്ര താരം കൂടിയായിട്ടുള്ള അദ്ദേഹം നിരവധി തവണ പറ്റ്ന സാഹിബ് മണ്ഡലത്തിൽ നിന്നും ജയിച്ചിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹം ബീഹാറുകാരനാണ്. പക്ഷേ അദ്ദേഹത്തിനെ കോൺഗ്രസ് വേണ്ട വിധത്തിൽ ഉപയോഗിച്ചില്ല എന്ന രീതിയിൽ പരാതി വന്നപ്പോൾ തൃണമൂൽ കോൺഗ്രസ് അസൻസോളിലേക്ക് ഒഴിവന്ന സീറ്റിലേക്ക് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചാണ് തൃണമൂൽ ടിക്കറ്റിൽ നിർത്തി വിജയിപ്പിച്ചത്. അതിൻ്റെ നന്ദി വലിയ രീതിയിൽ അദ്ദേഹം കാണിക്കുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ ശത്രുഘ്ൻ സിൻഹ പറയുന്നത് ഇന്ത്യയുടെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭാവി വാഗ്ദാനം എന്ന രീതിയിൽ ഇന്ത്യ മുന്നണിയെ ഉത്തേജിപ്പിക്കേണ്ടത് തൻ്റെ കൂടി കടമയാണ്. വലിയ തോതിലുള്ള ഒരു സംഘപരിവാർ ഭരണത്തിനെതിരെയുള്ള മുന്നേറ്റമായിരിക്കണം അവിടെ നടത്തേണ്ടത്. അതിന് ഒരു കാരണവശാലും തൃണമൂൽ കോൺഗ്രസിൽ നിൽക്കുന്നത് ഭൂഷണമല്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അനുകൂലികൾ തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. ഇടക്കാലത്ത് കോൺഗ്രസിലേക്ക് പോയി ആ കോൺഗ്രസിലേക്ക് തന്നെ തിരിച്ച് മടങ്ങി വരേണ്ടത് അനിവാര്യമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പട്ന സാഹിബ് മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നിന്നുകൊണ്ടാണ് മത്സരിച്ചത്. അന്ന് രവിശങ്കർ പ്രസാദ് എന്ന വ്യക്തിയോട്, അതായത് ബി ജെ പി നേതാവായിട്ടുള്ള മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള വ്യക്തിയോട് പരാജയപ്പെട്ടിരുന്നു. രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തോളം വോട്ടുകൾക്ക് അദ്ദേഹം പട്ന സാഹിബ് മണ്ഡലത്തിൽ പരാജയപ്പെട്ടു. അതിൻ്റെ കാരണം പറഞ്ഞത് കോൺഗ്രസിൻ്റെ കെട്ടുറപ്പില്ലായ്മയും പിടിപ്പുകേടുമാണ് എന്നുള്ളത് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ആർ ജെ ഡിയുടെയും ഐക്യ ജനതാദളിൻ്റെയും ഇപ്പോഴത്തെ രാഷ്ട്രീയപരമായിട്ടുള്ള വേർപെടൽ, അതുപോലെ തന്നെ ആർ ജെ ഡി എടുത്തിരിക്കുന്ന നിലപാട്, കോൺഗ്രസും ആർ ജെ ഡിയും തമ്മിലുള്ള ദൃഢമായിട്ടുള്ള ബന്ധം എല്ലാം തന്നെ തന്നെ തിരിച്ച് സ്വന്തം തട്ടകത്തിൽ തന്നെ മത്സരിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും കോൺഗ്രസിലേക്ക് ചേക്കേറുന്നതാണ് ആവശ്യം. തൃണമൂൽ കോൺഗ്രസിൻ്റെ കൂടെ നിന്നാൽ അതിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരിക്കലും സംശുദ്ധ രാഷ്ട്രീയമല്ല. തീർച്ചയായും ഫാസിസം മാത്രമാണ് അവർ വിളമ്പുന്നത്. മമതാ ബാനർജിയുടെ ഇപ്പോൾ നടന്ന സന്ദീപ് ഖാലിയിലെ വിഷയങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ തന്നെ കൂടി വിഷമിപ്പിച്ചിരിക്കുന്നു എന്ന രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അത് തീർച്ചയായും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാഷ്ട്രീയപരമായി ഉണ്ടാക്കുന്ന ഭവിഷ്യത്ത് അല്ലെങ്കിൽ ആ ഒരു സന്ദേശം എന്ന് പറയുന്നത് ജനങ്ങൾക്കിടയിലൊരു തെറ്റായ ഇമേജ് തന്നെക്കുറിച്ച് വരുത്തും. അത് ഒരിക്കലും ഭൂഷണമല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ശത്രുഘ്ൻ സിൻഹ പറഞ്ഞിരിക്കുന്നത്. മമതാ ബാനർജിയുമായിട്ടുള്ള അകൽച്ചയ്ക്ക് കാരണമായി ഇത് പറയപ്പെടുന്നുണ്ട്. നിരവധി തവണ സന്ദേശ് ഖാലിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തന്നോട് പലരും പറഞ്ഞപ്പോഴും ആദ്യമൊന്നും അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്തില്ല. പക്ഷേ ഇപ്പോൾ അതിൻ്റെ തീവ്രത മനസ്സിലാക്കുന്നു എന്നുള്ള രീതിയിൽ തന്നെ ശത്രുഘ്ൻ സിൻഹ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു പുനർവിചിന്തനം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. ബംഗാളിൽ മമതാ ബാനർജി തന്നെയാണ് ബി ജെ പിയെ വളർത്തിയെടുത്തത് എന്ന് കൂടി ആ, വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമാണ്. അത് അധീർ രഞ്ജൻ ചൗധരി തന്നെ നേരത്തെ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. മമതാ ബാനർജി കാരണമാണ് ബി ജെ പി ഇത്ര കണ്ട് വളർന്നത്. മമതാ ബാനർജിയുടെ അടിച്ചമർത്തൽ നയം അല്ലെങ്കിൽ ഗുണ്ടായിസം, ആ ഒരു തെരുവ് ഗുണ്ടായിസം കാരണമാണ് ഇത്ര തോതിൽ വർഗീയത അവിടെ കൊടികുത്തി വാഴുന്ന രീതിയിലേക്ക് മാറിയത്. അത് തീർച്ചയായും തടയപ്പെടേണ്ടത് അനിവാര്യമാണ് എന്നുള്ള കാര്യം കൂടി വ്യക്തമായി തന്നെ അധീർ രഞ്ജൻ ചൗധരി പറഞ്ഞിരിക്കുന്നു. അതിന് നേതാക്കൾ, മഹുവ മൊയ്ത്ര അടക്കമുള്ള നേതാക്കൾ തൃണമൂൽ വിട്ടുവരേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ് എന്ന് കൂടി ബഹ്റാംപൂർ എം പി ആയിട്ടുള്ള അധീർ രഞ്ജൻ ചൗധരി വ്യക്തമാക്കിയിരിക്കുകയാണ്.